മഹോന്നതനായ ദൈവമേ, നിന്റെ രൂപത്തിൽ ഞങ്ങളെ നീ സൃഷ്ടിക്കുകയും നിന്റെ സാദൃശ്യത്തിൽ ഞങ്ങളെ നിർമ്മിക്കുകയും ചെയ്തതിനാൽ നിന്റെ നിത്യതയെ ഞങ്ങൾ വന്ദിച്ച് സ്തുതിച്ച് പുകഴ്ത്തുന്നു. മനുഷ്യവത്സലനെ, ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നിന്റെ സ്കീപ്പ മൂലം ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശരണത്താൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തതിനാൽ നിന്റെ രക്ഷയെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആദിയിൽ ആറാം ദിവസം നിനക്ക് ആഗ്രഹം തോന്നിയിട്ട് ഞങ്ങളുടെ സൃഷ്ടിയെ നീ നിർവഹിച്ചു. ഓദംസോയിലെ മണ്ണ് നിന്റെ തൃക്കൈകളിൽ നീ എടുത്ത് മെനഞ്ഞ് നിന്റെ രൂപസാമ്യത്തിൽ അതിനെ സജ്ജമാക്കി. നിന്റെ വായിലെ ശ്വാസത്തിൽ നിന്ന് അവൻ്റെ മുഖത്ത് നീ ജീവശ്വാസം ഊതി. അവൻ സൗന്ദര്യ സമ്പൂർണനായി ജ്ഞാനത്തിൽ തികഞ്ഞ് ഒരു അത്ഭുത ഭാജനമായി തീരുകയും ചെയ്തു. ബുദ്ധിഹീനത മൂലം അവൻ കൽപ്പന ലംഘിച്ച് നിന്ദിതനായപ്പോൾ ന്യായവിധിയാൽ കുറ്റാരോപണം ചെയ്യപ്പെടുകയും മരണത്താൽ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. കാരുണ്യവാനും കൃപാപൂർണനും ദയാലുവുമായ കർത്താവേ, അതിനുശേഷം അവൻ്റെ നാശത്തെക്കുറിച്ച് നിന്റെ കരുണ നിന്നെ പ്രേരിപ്പിക്കുകയും അവൻ്റെ രക്ഷയെ പ്രതി രഹസ്യ സമ്പൂർണമായ വെള്ളിയാഴ്ചയെന്ന ആറാം ദിവസം തന്നെ നിന്റെ കൈകൾ സ്ലീവാമേൽ ആണികളാൽ തറയ്ക്കപ്പെടുകയും ചെയ്തു. ക്രൂശിൽ നിന്ന് തിരുമുഖത്ത് ശുദ്ധമായ തുപ്പൽ നീ സ്വീകരിച്ചു. അവനെ ജീവിപ്പിക്കുവാൻ വേണ്ടി തിരുനിലാവിൽ നീ കുന്തത്താൽ കുന്തുകൊണ്ടു. നിന്റെ പാർശ്വത്തിൽ നിന്ന് പ്രവഹിച്ച രക്തവും വെള്ളവും മൂലം അവൻ പുതിയ ജീവൻ സമ്പാദിച്ച് നവീകരിക്കപ്പെടുകയും ചെയ്തു. കർത്താവേ, ഇപ്പോൾ രക്ഷാകരമായ നിന്റെ കഷ്ടാനുഭവത്തിൻ്റെയും ജീവദായകമായ നിന്റെ സ്ലീബായുടെയും സ്മരണയുടെ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ സഭാത്തിന്റെ പ്രജകളുടെ വായി വഴി നിന്നോടപേക്ഷിക്കുകയും ഈ സുഗന്ധധൂപത്തോടുകൂടി തിരുമുമ്പിൽ അഭയയാചന നടത്തുകയും ചെയ്യുന്നു.
ആദിയിൽ നിനക്ക് പ്രീതി തോന്നി സൃഷ്ടിക്കുകയും അവസാനം നീ രക്ഷിക്കുകയും ചെയ്ത പ്രകാരം ഇപ്പോഴും കരുണാപുരസരം നിന്റെ സൃഷ്ടിയെ നീ ദർശിച്ച് നിന്റെ സ്ലീബ മൂലം ഭൂതലത്തിന് മുഴുവനും സഹായം നൽകണമേ. നിന്റെ സ്ലീബായാൽ കോപത്തെ ശമിപ്പിക്കണമേ. നിന്റെ സ്ലീബായാൽ യുദ്ധങ്ങളെ ശാന്തമാക്കണമേ. നിന്റെ സ്ലീബായാൽ കലഹങ്ങളെ മായ്ച്ചു കളയണമേ. നിന്റെ സ്ലീബായാൽ ശിക്ഷകളെ തടയണമേ. നിന്റെ സ്ലീബായാൽ ക്ഷോഭിച്ചിരിക്കുന്നവരെ ശാന്തമാക്കണമേ. നിന്റെ സ്ലീബായാൽ കലഹകാരികളെ സമാധാനപ്പെടുത്തണമേ. നിന്റെ സ്ലീബായാൽ ഡംഭത്തെ വിനീതമാക്കണമേ. നിന്റെ സ്ലീബായാൽ പ്രശംസയെ നശിപ്പിക്കണമേ. നിന്റെ സ്ലീബായാൽ ശത്രുതയെ ദൂരീകരിക്കണമേ. നിന്റെ സ്ലീബായാൽ കോപത്തെ ശമിപ്പിക്കണമേ. നിന്റെ സ്ലീബായാൽ ദുഷ്ടതയുടെ ഉഗ്രതയെ അമർത്തണമേ. നിന്റെ സ്ലീബായാൽ പള്ളികളെ സ്ഥിരപ്പെടുത്തണമേ. നിന്റെ സ്ലീബായാൽ ദേറാകളെ ദൃഢീകരിക്കണമേ. നിന്റെ സ്ലീബായാൽ പുരോഹിതന്മാരെ പ്രശോഭിപ്പിക്കണമേ. നിന്റെ സ്ലീബായാൽ ശമാശന്മാരെ പ്രശസ്തരാക്കണമേ. നിന്റെ സ്ലീബായാൽ വൃദ്ധന്മാരെ താങ്ങണമേ. നിന്റെ സ്ലീബായാൽ യുവാക്കളുടെ ഉന്മേഷത്തെ നിയന്ത്രിക്കണമേ. നിന്റെ സ്ലീബായാൽ ശിശുക്കളെ വളർത്തണമേ. നിന്റെ സ്ലീബായാൽ പാപികൾക്ക് മോചനം നൽകണമേ. നിന്റെ സ്ലീബായാൽ അപരാധികളോട് ക്ഷമിക്കണമേ. ഇപ്പോൾ തിരുസന്നിധിയിൽ വന്ദിക്കുകയും നിന്റെ കഷ്ടാനുഭവങ്ങളെ ബഹുമാനിക്കുകയും നിന്റെ മുറിവുകളെ താലോലിക്കുകയും നിന്റെ വ്രണങ്ങളെ തഴുകുകയും നിന്റെ വടുക്കളെ ചുംബിക്കുകയും നിന്റെ സ്ലീബായിൽ പ്രശംസിച്ച് ആനന്ദിച്ച് അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന നിന്റെ ഇടവകയെ നീ ഭംഗിയായി ക്രമീകരിക്കണമേ. ഞങ്ങളെയും നിന്റെ സർവ്വജനത്തെയും പൂർണ്ണമായി നീ രക്ഷിക്കണമേ. നിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ അടുക്കൽ നിറവേറ്റണമേ. ഞങ്ങൾ മുഖപ്രസന്നതയോടെ നിന്റെ മഹനീയ പുനരുത്ഥാനത്തിലേക്ക് ചെന്നു ചേരത്തക്കവണ്ണം നിന്റെ ഉയർപ്പാൽ ഞങ്ങളെ സന്ദർശിക്കണമേ. ഞങ്ങൾ നിന്റെ മണവറയിൽ തോഴന്മാരും നിന്റെ വിരുന്നിൽ ക്ഷണിക്കപ്പെട്ടവരും നിന്റെ നിത്യരാജ്യത്തിൽ അവകാശികളുമായി തീരുമാറാകണമേ.
അവിടെ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും മുടക്കം കൂടാതെ ഞങ്ങൾ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുകുലസ്ബാൻ.